ഹലോ ഗൈഡ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പപ്പായ തോരൻ. ഇതിനു വേണ്ടി പച്ച പപ്പായ, പപ്പായയുടെ പകുതി പച്ച പപ്പായ ആവശ്യമുള്ളൂ. പപ്പായ എടുത്ത് കഴുകി വൃത്തിയാക്കിയ ശേഷം ചോപ്പറിൽ ചോപ്പ്
ഇപ്പൊ പോണേ ഉള്ളാ.
ചെയ്ത പപ്പായ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഒരു പെണ്ണി
ഫ്ലെയിം ഓൺ ചെയ്ത ശേഷം ഒരു പാനിൽ ഓയിലൊഴിച്ച്, ഓയിൽ ചൂടായതിന് ശേഷം
ആള് മാറി.
കടുക് പൊട്ടിച്ച് അതിലൊരു ചെറിയ ഉള്ളി കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത പപ്പായ ഇടാം. നല്ലതുപോലെ ഇളക്കി ഉപ്പ് വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കാം. എന്നിട്ട് മൂടി വയ്ക്കുക. മൂടി വെച്ച് അരപ്പ് ചേർക്കാം നമുക്ക്. കുറച്ച് ചിരുകിയ തേങ്ങ, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി,
ഇവിടെ ഒരു അന്യ
കുറച്ച് ജീരകം,
ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എന്താ?
കുറച്ച് മുളക് പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് വേവിച്ച പപ്പായിലേക്ക് ചേർക്കാം.
അരപ്പ് വേവിച്ച പപ്പായിലേക്ക് ചേർക്കാം. ഒന്നൊതുക്കി 5 മിനിറ്റ് വരെ മൂടി വയ്ക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടി ഇളക്കി ആവശ്യത്തിന് ഉപ്പ് കൂടി ഉണ്ടോയെന്ന് നോക്കി ഒന്നും കൂടെ ഇളക്കി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. സ്വാദിഷ്ടമായ പപ്പായ തോരൻ. നിങ്ങൾക്ക്.